ആധുനിക വൈദ്യശാസ്ത്രം കൈവരിച്ച നേട്ടങ്ങളുടെ പട്ടികയിൽ ഒന്നുകൂടി. സ്വന്തം സഹോദരിയിൽ നിന്നും ഗർഭപാത്രം മാറ്റിവെച്ച യുവതി ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഭാവിയിൽ ആയിരക്കണക്കിന് സ്ത്രീകളുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ സഹായിക്കുന്ന ഈ നേട്ടം കൈവരിച്ചത് ബ്രിട്ടനിലെ ഡോക്ടർമാരാണ്. ജന്മനാൽ തന്നെ ഗർഭപാത്രമില്ലാതിരുന്ന ഗ്രേസ് ഡേവിഡ്സൺ എന്ന മുപ്പത്തിയാറുകാരിയും ഭർത്താവ് ആൽഗസ് ഡേവിഡ്സൺ എന്ന മുപ്പത്തിയേഴുകാരനും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര സന്തോഷത്തോടെയാണ് തങ്ങളുടെ കുഞ്ഞ് ആമി ഇസബേലിനെ വരവേറ്റത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിന് ആമി ഈ ലോകത്തേക്ക് കടന്നു വന്നപ്പോൾ ഡേവിഡ്സൺ ദമ്പതികൾ പറയുന്നത് ഇതിലും വലിയൊരു സമ്മാനം തങ്ങൾക്ക് കിട്ടാനില്ല എന്നാണ്. ലണ്ടനിലെ ക്യൂസ് ഷാർലറ്റ് ആൻഡ് ചെൽസിയ ഹോസ്പിറ്റലിൽ ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന ഇരുപതംഗ സംഘമാണ് ശസ്ത്രക്രിയയിലൂടെ പ്രസവം നടത്തിയത്. സങ്കീർണതകൾ ഏറെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. മാത്രമല്ല, രണ്ട് പോയിന്റ് പൂജ്യം ആറ് കിലോഗ്രാം ഭാരവുമായി ജനിച്ച ആമിക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രത്യേക ചികിത്സകൾ ആവശ്യവുമില്ല. ഡയറ്റീഷ്യൻ ആയ ഗ്രേസ് ജനിച്ചത് ഗർഭപാത്രമില്ലാതെയായിരുന്നു. രണ്ട് കുട്ടികളുടെ അമ്മ കൂടിയായ ഗ്രേസിന്റെ മൂത്ത സഹോദരി ആമി പൂർഡി തന്റെ ഗർഭപാത്രം അനുജത്തിക്ക് ദാനം നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലായിരുന്നു ഗർഭപാത്രം മാറ്റിവെക്കൽ നടന്നത്. പതിനേഴ് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് ഗർഭപാത്രം മാറ്റിവെച്ചത്. അത് വെറുതെ ആയില്ല എന്നാണിപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. സ്വന്തം ഗർഭപാത്രം നൽകി തങ്ങളുടെ സ്വപ്നം പൂവണിയാൻ സഹായിച്ച സഹോദരിയോടുള്ള സ്നേഹം കൊണ്ടാണ് കുഞ്ഞിനും സഹോദരിയുടെ പേരായ ആമി എന്നത് നൽകിയത്. പതിനേഴ് മണിക്കൂർ നീണ്ടുനിന്ന മാരത്തോൺ ശസ്ത്രക്രിയയിലൂടെ ഗർഭപാത്രം മാറ്റിവെക്കുന്നതിന് നേതൃത്വം നൽകിയ ഓക്സ്ഫോർഡ് ചർച്ച് ഹിൽ ഹോസ്പിറ്റലിലെ ട്രാൻസ്പ്ലാന്റേഷൻ ആൻഡ് എൻഡോക്രൈൻ വിഭാഗത്തിലെ കൺസൾട്ടന്റായ ഇസബെൽ ക്വരേഗയുടെ ബഹുമാനാർത്ഥമാണ് കുഞ്ഞിന് ഇസബെൽ എന്ന മിഡിൽ നെയിം നൽകിയിരിക്കുന്നത്. പ്രസവ സമയത്ത് കൂടെയുണ്ടായിരുന്ന ക്യൂരേഗ് തന്റെ പേര് കുഞ്ഞിന് നൽകുന്നതറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സന്തോഷം പ്രകടിപ്പിച്ചത്. ക്യൂരേഗയ്ക്കൊപ്പം ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ Imperial College Health Care N H S Trust ലണ്ടനിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിക്കൽ സർജനായ പ്രൊഫസർ റിച്ചാർഡ് സ്മിത്ത് പറഞ്ഞത് അമ്മയാകാൻ കഴിയാതെ നിരാശപ്പെട്ടിരിക്കുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് പ്രത്യാശ നൽകുന്ന ഒന്നാണ് ആമി ഇസബെലിന്റെ ജനനം എന്നാണ്. ഇതേ സംഘം ഇപ്പോൾ മറ്റ് മൂന്ന് പേരിൽ കൂടി ഗർഭപാത്രം മാറ്റിവെച്ചിട്ടുണ്ട്. മരണമടഞ്ഞവരുടെ ഗർഭപാത്രങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. എന്തായാലും ഈ പ്രക്രിയയിലൂടെ വലിയൊരു നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ഇതിനുള്ള പരീക്ഷണങ്ങൾ ഇനിയും തുടർന്നു വരികയാണ്. ഈ കുഞ്ഞിന്റെ ജനനത്തോടെ നിരവധി പേരുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോവുകയാണെന്ന് തന്നെയാണ് ഡോക്ടർമാരും ആരോഗ്യരംഗത്തുള്ളവരും ഇപ്പോൾ പറഞ്ഞു വരുന്നത്. എന്തായാലും ആമിയുടെ ജനനം അതിനുള്ള ഒരു വഴിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സഹോദരിയുടെ ഗർഭപാത്രത്തിലൂടെ ഈ യുവതി ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്.